ഇന്ദ്രനീല കണ്ണുകൾ, സ്വർണമുടി, കുസൃതിച്ചിരി, ഇതായിരുന്നു ഡയാന രാജകുമാരിയെ കാണുന്ന ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിൽ ആഴത്തിൽ പതിക്കുന്നത്. ഇടുങ്ങിയ ചിന്താഗതിയും സദാചാര ബോധവും നിറഞ്ഞ ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ ഡയാന രാജകുമാരി പരിപൂർണ ഏകയായിരുന്നു. എന്തുകൊണ്ടാണ് ഡയാന രാജകുമാരിയെ ലോകം ഇത്രയധികം സ്നേഹിച്ചത്? മരിച്ച് 27 വർഷങ്ങൾ പിന്നിടുമ്പോഴും ഡയാനയെപ്പറ്റി അറിയാൻ എന്തുകൊണ്ടാണ് വരും തലമുറ ആഗ്രഹിക്കുന്നത്? ലോകചരിത്രം കണ്ട എക്കാലത്തെയും വേദനാജനകമായ മരണാനന്തര ചടങ്ങുകളിൽ ഒന്നായിരുന്നു ഡയാനയുടേത്. 250 കോടി ആളുകളാണ് ഡയാനയുടെ മരണാനന്തര ചടങ്ങുകൾ തത്സമയം കണ്ടത്. അതും 1997-ൽ. 44 ഭാഷകളിലായി 200 രാജ്യങ്ങളിൽ അത് സംപ്രേഷണം ചെയ്തു. ഡയാനയുടെ മരണത്തെ തുടർന്ന് കൊടിയ വിഷാദത്തിലേക്ക് കൂപ്പുകുത്തിയവർ ഏറെയായിരുന്നു. ഡയാനയുടെ മരണത്തിന് ശേഷമുള്ള 4 ആഴ്ചകളിൽ ഇംഗ്ലണ്ടിലെ ആത്മഹത്യാ നിരക്ക് കുതിച്ചുയർന്നു. ഡയാനയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത് 15 ടണ്ണോളം ബൊക്കെകളും 60 മില്യൺ പൂക്കളുമാണ്. കാർഡുകളിലൂടെയും ഫോട്ടോകളിലൂടെയും ആദരാഞ്ജലികൾ അർപ്പിച്ചവർ ഏറെ. ലോകം മുഴുവൻ അഗാധ ദുഃഖത്തിലേക്ക് ആണ്ടുപോയൊരു മരണമായിരുന്നു അത്. മരണാനന്തര ചടങ്ങുകൾ ഇത്രയധികം പ്രൗഢഗംഭീരമാണെങ്കിൽ അവരുടെ ജീവിതം എത്രമാത്രം മനോഹരമായിരുന്നിരിക്കണം. ബക്കിംഗ്ഹാം കൊട്ടാരത്തിലെ പുരാതന സങ്കല്പങ്ങൾക്കും ചിട്ടകൾക്കും വഴങ്ങാത്ത ഒരാളായിരുന്നു ഡയാന. ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു വിവാഹമായിരുന്നു 1981 ജൂലൈ 29-ന് ബ്രിട്ടനിലെ സെന്റ് പോൾ കത്തീഡ്രലിൽ നടന്ന ചാൾസ് രാജകുമാരന്റെയും ഡയാനയുടേതും. വളരെ സമ്പന്നമായ സ്പെൻസർ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ചാൾസ് രാജകുമാരനുമായുള്ള വിവാഹ നിശ്ചയത്തോടെയാണ് ഡയാന പ്രശസ്തയാവുന്നത്. വിവാഹശേഷം ഡയാന വെയിൽസിലെ രാജകുമാരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വെള്ളക്കുതിരകളെ പൂട്ടിയ രഥത്തിൽ സൈനിക വേഷത്തിൽ വിവാഹവേദിയിലേക്ക് ചാൾസ് എത്തി. തൊട്ടു പിന്നാലെ തവിട്ടു നിറത്തിലുള്ള കുതിരകളെ പൂട്ടിയ രഥത്തിൽ പിതാവിനൊപ്പം ഡയാനയും. 6 ലക്ഷത്തോളം ആളുകളാണ് ബ്രിട്ടന്റെ തെരുവിൽ വിവാഹം കാണാൻ നിറഞ്ഞത്. 10,000 പേളുകൾ പതിപ്പിച്ച സിൽക്ക് ഗൗൺ അണിഞ്ഞ് ഡയാന പള്ളി അങ്കണത്തിലേക്ക് ചുവടുവെച്ചു. പരിശീലനം ലഭിച്ചിരുന്നെങ്കിലും വിവാഹ പ്രതിജ്ഞയിൽ ഡയാന ചാൾസിന്റെ പേര് തെറ്റിച്ചു. ഭർത്താവിനാൽ ഭരിക്കപ്പെടേണ്ടവളല്ല ഭാര്യ എന്ന ഉറപ്പുപോലെയായിരുന്നു ഡയാനയുടെ നിലപാടുകൾ. അന്ന് 200 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ടൈംസ് ഓഫ് ലണ്ടൻ വിവാഹം പ്രമാണിച്ച് ഒരു കളർ സപ്ലിമെന്റ് ഇറക്കി. നൂറ്റാണ്ടിലെ വിവാഹമെന്ന് ഇരുവരുടെയും വിവാഹം വാഴ്ത്തപ്പെട്ടു. എന്നാൽ കാര്യങ്ങൾ അവതാളത്തിലാകാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. കമീല തന്നെയായിരുന്നു കഥയിലെ വില്ലൻ. ബ്രിട്ടന്റെ കുതിരപ്പടയിലെ ഓഫീസർ പാർക്കറിന്റെ ഭാര്യയായിരുന്നു കമീല. കമീലയുമായുള്ള ചാൾസിന്റെ അനുരാഗം പരസ്യമായ രഹസ്യമായിരുന്നു. ഡയാന ഈ കഥകൾക്കൊന്നും ചെവി കൊടുത്തില്ല.
അത്രമേൽ അവൾ ചാൾസിനെ സ്നേഹിച്ചിരുന്നു. എന്നാൽ ഹണിമൂൺ നാളുകളിൽ തന്നെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായി. ചാൾസിന് കമീലയുമായുള്ള അടുപ്പം തന്നെയായിരുന്നു പ്രധാന കാരണം. കമീല സമ്മാനം നൽകിയ വസ്ത്രം ധരിച്ചായിരുന്നു ഡയാനയുമൊത്ത് ഹണിമൂൺ ആഘോഷിക്കാൻ ചാൾസ് പോയത്. ചാൾസിൽ നിന്ന് കടുത്ത അവഗണനയാണ് ഡയാനയ്ക്ക് വിവാഹ ജീവിതത്തിൽ ഉടനീളം നേരിടേണ്ടി വന്നത്. 1981 നവംബർ ആയപ്പോൾ മൂത്ത മകൻ വില്യമിനെ ഡയാന ഗർഭം ധരിച്ചു. മൂന്നാം മാസത്തിൽ ഒരു ദിവസം കൊട്ടാരത്തിലെ പടിക്കെട്ടിൽ ഡയാന തെന്നി വീണു. ചാൾസിന്റെ ശ്രദ്ധയും കരുതലും അല്പമെങ്കിലും ലഭിക്കുന്നതിന് വേണ്ടി ബോധപൂർവം നടത്തിയ ശ്രമമായിരുന്നു അതെന്ന് പിന്നീട് ഡയാന തുറന്നു പറഞ്ഞു. എന്നാൽ നിറകണ്ണുകളുമായി നിന്ന ഡയാനയോട് ചാൾസ് പറഞ്ഞത് നീ ചെന്നായയെ പോലെ കരയുകയായിരുന്നു എന്നാണ്. വില്യമിന്റെ ജനനശേഷം ഡയാന രാജകുമാരി കടുത്ത വിഷാദ രോഗിയായി. ലോകം രാജകുമാരിയുടെ സൗന്ദര്യത്തെ പുകഴ്ത്തുമ്പോൾ ഡയാന മനോവേദന മറക്കാൻ സ്വന്തം ശരീരത്തിൽ ബ്ലേഡുകൾ കൊണ്ട് വരഞ്ഞു. എന്നാൽ തോറ്റുകൊടുക്കാൻ ഡയാന ഒരുക്കമായിരുന്നില്ല. മാനസിക രോഗത്തോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ കാറ്റിൽ പറത്തി രാജകുമാരി വിഷാദത്തിന് ചികിത്സ തേടി. അമിതമായി ഭക്ഷണം കഴിക്കുന്ന ബുലീമിയ എന്ന ഈറ്റിംഗ് ഡിസോർഡറും ഡയാനയ്ക്കുണ്ടായിരുന്നു. 1984 ചാൾസ് ഡയാന ദമ്പതിമാരുടെ രണ്ടാമത്തെ മകൻ ഹാരിയുടെ ജനനം. ഹാരി ജനിക്കുന്നതിന് മുൻപുള്ള കുറച്ചു മാസങ്ങൾ മാത്രമാണ് 15 വർഷത്തെ ദാമ്പത്യത്തിൽ താൻ സന്തോഷം അനുഭവിച്ചതെന്ന് ഡയാന പറഞ്ഞു. പക്ഷേ ഹാരിയുടെ ജനനത്തോടെ ചാൾസിന്റെയും കമീലയുടെയും ബന്ധം കൂടുതൽ ശക്തിയായി. കമീലയുമൊത്ത് ചാൾസ് പുറത്ത് ഉല്ലസിക്കുമ്പോൾ ഡയാന കൊട്ടാരത്തിനുള്ളിൽ ഏകയായി. ചാൾസിന്റെ ബന്ധം ഒളിപ്പിക്കാൻ കൊട്ടാരത്തിലെ പരിചാരകരും കൂട്ടുനിന്നു. രാജ്ഞിക്ക് മുമ്പിൽ പരാതിയുമായി എത്തിയ ഡയാനയ്ക്ക് നിരാശയായിരുന്നു ഫലം. അതോടെ രാജകുമാരി സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. സമൂഹം അവഗണനയോടും ഭയത്തോടും കണ്ടിരുന്ന HIV രോഗികൾക്കും കുഷ്ഠരോഗികൾക്കും വേണ്ടി ഡയാന സന്നദ്ധ സേവനം നടത്തി. HIV ബാധിതർക്ക് ഗ്ലൗസ് പോലും ധരിക്കാതെ ഹസ്തദാനം നൽകി അവരെ ആലിംഗനം ചെയ്തു. എന്നിട്ടവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എയ്ഡ്സ് രോഗികളെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ താമസിപ്പിക്കുക, അവർക്കൊപ്പം ജോലിസ്ഥലവും കളിസ്ഥലവും പങ്കുവെക്കുക. രാജകുമാരി ഇതെന്താണ് കാണിക്കുന്നതെന്ന് ആശ്ചര്യത്തോടെയാണ് അവരുടെ പ്രവൃത്തികൾ ലോകം നോക്കിക്കണ്ടത്. അവഗണിക്കപ്പെട്ട ഒരു സമൂഹത്തിന് പുനർജന്മം നൽകുന്നത് പോലെയായിരുന്നു ഡയാനയുടെ പ്രവൃത്തികൾ. ഒരു രാജകുടുംബാംഗം ഇത്തരത്തിൽ പെരുമാറുന്നത് സാധാരണക്കാർക്കിടയിൽ സന്തോഷവും പ്രതീക്ഷയും നൽകി. വൈകാതെ അവർ നൂറുകണക്കിന് സന്നദ്ധ സംഘടനകളുടെ രക്ഷാധികാരിയായി. ഇതോടെ ലോകം മുഴുവൻ ഡയാനയുടെ സ്വീകാര്യത വർദ്ധിച്ചു. ലിഖിത നിയമങ്ങളിൽ ജീവിതം മുന്നോട്ട് നയിച്ച ബ്രിട്ടീഷ് രാജകുടുംബത്തിന് ഡയാനയുടെ പ്രവൃത്തികൾ കണ്ണുകടിയായി മാറി. രാജകൊട്ടാരത്തിൽ ഇന്ന് വരെ മറ്റാർക്കും ലഭിക്കാത്ത മാധ്യമ ശ്രദ്ധയും സ്വീകാര്യതയും ഡയാനയ്ക്ക് ലഭിച്ചിരുന്നു. ഇത് രാജ്ഞിയിൽ പോലും അസൂയ ജനിപ്പിച്ചു. പാപ്പരാസികളുടെ ശല്യം ഇതോടെ രൂക്ഷമായി. ഡയാനയുടെ ചിത്രങ്ങൾക്ക് 80കളിലും 90കളിലും കോടികളായിരുന്നു വില. അക്കാലത്ത് ഡയാനയുടെ ചിത്രങ്ങൾ വിറ്റ് പണക്കാരായ ഫോട്ടോഗ്രാഫർമാർ നിരവധിയാണ്.
ഡയാനയെപ്പോലെ തന്നെ ഡയാനയുടെ പ്രണയങ്ങളും ലോക പ്രശസ്തമായിരുന്നു. ചാൾസ് ഡയാനയിൽ നിന്ന് അകന്ന കാലത്താണ് റോയൽ പ്രൊട്ടക്ഷൻ സ്ക്വാഡിൽ ബെറി ആൽബർട്ട് മനാക്കയുമായി ഡയാന സൗഹൃദം തുടങ്ങുന്നത്. 85-ൽ മനാക്ക ഡയാനയുടെ ബോഡിഗാർഡായി മാറി. മനാക്ക അടുത്തുള്ളപ്പോൾ മാത്രമായിരുന്നു താൻ സന്തോഷവതിയായിരുന്നതെന്ന് ഡയാന പറഞ്ഞിരുന്നു. എന്നാൽ 87-ൽ ഒരു വാഹനാപകടത്തിൽ മനാക്ക കൊല്ലപ്പെട്ടു. മനാക്കയുടെ മരണം ഒരു കൊലപാതകമാണെന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നു. 86-ൽ ഡയാന ബ്രിട്ടീഷ് കുതിരപ്പടയിലെ ഉദ്യോഗസ്ഥൻ ജെയിംസ് ഹെവിറ്റുമായി പ്രണയത്തിലായി. 86 മുതൽ 91 വരെ അവരുടെ പ്രണയബന്ധം നീണ്ടുനിന്നതായാണ് റിപ്പോർട്ട്. ഹാരിയുടെ പിതാവ് രൂപസാദൃശ്യത്താൽ ഹെവിറ്റാണെന്ന ആരോപണം വരെ അക്കാലത്ത് ഉയർന്നു. വർഷം കഴിയുന്തോറും ചാൾസും ഡയാനയും കൂടുതൽ അകന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ചാൾസിന് കമീലയുമായുള്ള തന്റെ വിവാഹേതര ബന്ധത്തെക്കുറിച്ച് ഡയാനയോട് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. അതൊരു പരസ്യമായ രഹസ്യമായിരുന്നുവെങ്കിലും കാര്യങ്ങളുടെ പരിസമാപ്തിക്ക് ഒരു തുറന്നു പറച്ചിൽ അനിവാര്യമായിരുന്നു. 92-ലെത്തിയപ്പോൾ ഡയാനയുമായുള്ള ബന്ധം വേർപിരിയണമെന്ന ആവശ്യവുമായി ചാൾസ് രാജ്ഞിയെ സമീപിച്ചു. എന്നാൽ ചാൾസിന്റെ ആവശ്യം രാജ്ഞി നിരസിക്കുകയാണുണ്ടായത്. 92 അവസാനത്തോടെ രാജ്ഞിക്ക് വേർപിരിയലിന് സമ്മതം മൂളേണ്ടി വന്നു. അതോടെ ചാൾസും ഡയാനയും വേർപിരിഞ്ഞ് താമസം തുടങ്ങി. ഇതിനിടയിലാണ് ബാല്യകാല സുഹൃത്ത് ഗിൽബയുമായി ഡയാന പ്രണയത്തിലാണെന്ന ആരോപണമുയർന്നത്. അയാൾ ഒരു കാർ ഡീലറായിരുന്നു. ഇരുവരുടെയും ഫോൺ സംഭാഷണം പുറത്തായത് അക്കാലത്ത് വിവാദങ്ങൾ ആളിക്കത്തിച്ചു. പിന്നീട് പാകിസ്ഥാൻ സ്വദേശിയും ഡോക്ടറുമായ ഹസ്നത്ത് ഖാനുമായി ഡയാന പ്രണയത്തിലായി. മിസ്റ്റർ വണ്ടർഫുൾ എന്നായിരുന്നു ഹസ്നത്തിനെ ഡയാന വിശേഷിപ്പിച്ചത്. ഒരിക്കൽ പാകിസ്ഥാനിൽ ഒരു ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിനെത്തിയ ഡയാന ഹസ്നത്തിന്റെ മാതാപിതാക്കളെ കണ്ടെന്ന ആരോപണവും ഉയർന്നിരുന്നു. ഹസ്നത്തിനെ വിവാഹം കഴിക്കാൻ ഡയാന ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ബന്ധം പരസ്യപ്പെടുത്താൻ ഹസ്നത്ത് വിസമ്മതിച്ചു. കൊട്ടാരത്തെ ഭയന്നിട്ടാണ് ഹസ്നത്ത് മൗനിയായതെന്ന ആരോപണം ഉയർന്നു. പിന്നീട് ചാൾസിന്റെ പിതാവ് ഫിലിപ്പ് ഡയാനയെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. നിയമപരമായ വിവാഹമോചനം അവരോട് ആവശ്യപ്പെട്ടു. അങ്ങനെ നൂറ്റാണ്ടിലെ വിവാഹമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ ബന്ധം 96 ഓഗസ്റ്റ് 29-ന് ഒരു ചെറിയ കോടതി മുറിയിൽ അവസാനിച്ചു. 95.75 കോടി രൂപയായിരുന്നു ഡയാനയ്ക്ക് ജീവനാംശമായി ലഭിച്ചത്. രാജകുമാരന്മാരുടെ അമ്മ എന്ന നിലയിൽ വെയിൽസിലെ രാജകുമാരി എന്ന പദവി അപ്പോഴും നിലനിൽക്കുന്നുണ്ടായിരുന്നു. ചാൾസുമായി വേർപിരിഞ്ഞതോടെ താൻ രക്ഷാധികാരിയായിരുന്ന എല്ലാ ചാരിറ്റി സംഘടനകളുടെയും സ്ഥാനം ഡയാന ഒഴിഞ്ഞു. എന്നാൽ പൊതുപ്രവർത്തനത്തിൽ അവർ സജീവമായി. 1997-ൽ ഡയാനയുടെ ജീവിതത്തിലേക്ക് ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ പഴയ സുഹൃത്തും പാരീസിലെ റിറ്റ്സ് ഹോട്ടൽ ഉടമയുമായ ഈജിപ്ഷ്യൻ വംശജൻ മുഹമ്മദ് അൽ ഫയാദിന്റെ പുത്രൻ ദോദി അൽ ഫയാദ് കടന്നുവന്നു. ഹോളിവുഡിലെ പ്രശസ്ത സിനിമാ നിർമ്മാതാവായിരുന്നു അയാൾ. ഓഗസ്റ്റ് 30-ന് ഡയാനയും ദോദിയും കൂടി സർദീനിയയിൽ നിന്ന് ഒരു സ്വകാര്യ ജെറ്റിൽ പാരീസിലെത്തി. ഈഫൽ ഗോപുരത്തിന് തൊട്ടടുത്തുള്ള അൽ ഫയാദിന്റെ ഉടമസ്ഥതയിലുള്ള റിറ്റ്സ് ഹോട്ടലിലായിരുന്നു അവർ താമസിച്ചത്. ഡയാനയും ദോദിയും എത്തിയെന്ന രഹസ്യ വിവരം ലഭിച്ചതോടെ പാപ്പരാസികൾ ഹോട്ടലിന് ചുറ്റും തമ്പടിച്ചു. 12 മണിയോടെ അപ്പാർട്ട്മെന്റിലേക്ക് പോകാൻ ദോദിയും ഡയാനയും ഹെൻറി പോളും ഡയാനയുടെ ബോഡിഗാർഡ് ട്രീവർ റീസ് ജോൺസും ഇറങ്ങി. ഡയാന അപ്പോൾ വളരെ സന്തോഷവതിയായിരുന്നു. ദോദി ഡയാനയെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇരുവരും ഹോട്ടലിന്റെ പിന്നിലൂടെ പുറത്തേക്കിറങ്ങി. ഡയാനയും ദോദിയും ഹെൻറി പോൾ നിർദ്ദേശിച്ച ബെൻസ് എസ് ക്ലാസിൽ പ്രവേശിച്ചു. പിൻസീറ്റിൽ ഡയാനയും ദോദിയും ഇരുന്നു. വാഹനമോടിച്ചത് ഹെൻറി പോൾ ആയിരുന്നു. മുൻസീറ്റിൽ സമീപത്തായി റിസ് ജോൺസും. കാർ അതിവേഗം പൗണ്ട് ഡുവൽമ ടണലിലേക്ക് പ്രവേശിച്ചു. നിമിഷങ്ങൾക്കുള്ളിലാണ് ടണലിൽ നിന്ന് വലിയൊരു പ്രകാശവും ശബ്ദവും ഉയർന്നത്. വാഹനം ടണലിന്റെ 13-ാം നമ്പർ തൂണിൽ ഇടിച്ചിരുന്നു. അപ്പോൾ വാഹനത്തിന്റെ വേഗസൂചി 105 കടന്നു. അത് ടണലിൽ അനുവദനീയമായ വേഗതയുടെ ഇരട്ടിയോളമായിരുന്നു. ദോദിയും ഹെൻറി പോളും തൽക്ഷണം തന്നെ മരിച്ചു. ഈ സമയം ഡയാനയെ പിന്തുടർന്ന് ഫോട്ടോഗ്രാഫർ റൊമാൾഡ് റാറ്റ് അപകടം നടന്ന സ്ഥലത്തേക്കെത്തി. അയാളായിരുന്നു അപകട സ്ഥലത്തെത്തിയ ആദ്യ വ്യക്തി. ഈ സമയം ടണൽ വഴി സഞ്ചരിച്ചിരുന്ന എമർജൻസി ഡോക്ടർ ഫ്രെഡറിക് മെയിൽസ് അപകടം കണ്ട് സമീപത്തെത്തി. പക്ഷേ നിമിഷ നേരം കൊണ്ട് തന്നെ പാപ്പരാസി ഫോട്ടോഗ്രാഫർമാർ അപകട സ്ഥലം വളഞ്ഞിരുന്നു. അവർ ഡയാനയുടെയും ദോദിയുടെയും ചിത്രങ്ങൾ പകർത്തിക്കൊണ്ടേയിരുന്നു. ഫോട്ടോഗ്രാഫർമാരെ നിയന്ത്രിക്കാൻ പോലീസുകാർക്ക് വളരെ ബുദ്ധിമുട്ടായി മാറി. ഡയാനയുടെ ശരീരത്തിൽ പ്രത്യക്ഷത്തിൽ പരിക്കുകൾ ഉണ്ടായിരുന്നില്ല. അർദ്ധബോധാവസ്ഥയിലായിരുന്ന അവർ ഇടയ്ക്കിടയ്ക്ക് ഓ my God എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഫോട്ടോഗ്രാഫർമാർ ആർത്തിയോടെ ക്യാമറ കണ്ണുകൾ തുറന്നപ്പോൾ അവർ ലീവ് മീ എലോൺ എന്ന് പറഞ്ഞ് വിലപിച്ചു. വാഹനത്തിൽ നിന്ന് മാറ്റുന്നതിനിടെ ഡയാനയ്ക്ക് ഹൃദയാഘാതമുണ്ടായി. അപകടം നടന്ന് 2 മണിക്കൂറിന് ശേഷം അവരെ പിറ്റ് സാൽപറ്റയർ ഹോസ്പിറ്റലിലെത്തിച്ചു. തുടർന്ന് ഡയാന മരിച്ചതായി വാർത്തകൾ പരന്നു. ആശുപത്രിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ 6 മണിയോടെ ഡയാനയുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടു. ഡയാന രാജകുമാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങളാണ് ഇന്നും അവശേഷിക്കുന്നത്. ആസൂത്രിത കൊലപാതകമാണിതെന്ന് സംശയിക്കുന്നവരുണ്ട്. പാപ്പരാസികളുടെ കണ്ണുവെട്ടിച്ച് പോകുന്നതിനിടയിൽ വാഹനം തൂണിലിടിക്കുകയായിരുന്നു എന്നും വാഹനമോടിച്ച ഹെൻറി പോൾ അനുവദിക്കപ്പെട്ടതിനേക്കാൾ 3 ഇരട്ടിയിലധികം മദ്യപിച്ചിരുന്നു എന്നും റിപ്പോർട്ടുകൾ വന്നു. കൂടാതെ അപകടത്തിൽപ്പെട്ട വാഹനം പരിശോധിക്കുമ്പോൾ അതിൽ ഒരു വെളുത്ത ഫിയറ്റ് you know car ഉരസിയതായി കണ്ടെത്തി. 5000-ൽ പരം വാഹനങ്ങൾ പരിശോധിച്ചിട്ടും you know car ഇന്ന് വരെ കണ്ടെത്താനായിട്ടില്ല. ഡയാനയുടെയും ദോദിയുടേതും അപകടമരണമല്ല കൊലപാതകമാണെന്ന് ദോദിയുടെ പിതാവ് ഉറപ്പിച്ചു പറഞ്ഞു. മുഹമ്മദും ഡയാനയുടെ ആരാധകരും അതൊരു ആസൂത്രിത കൊലപാതകമാണെന്ന് ഇന്നും വിശ്വസിക്കുന്നു. എന്നാൽ പാപ്പരാസികളും ഹെൻറി പോളിന്റെ അമിത മദ്യപാനവും ചേർന്ന് സംഭവിച്ച ഒരു ദുരന്തമായിരുന്നു അതെന്ന് കൊട്ടാരവും ബ്രിട്ടീഷ് പാർലമെന്റും വിധിയെഴുതി. ഒടുവിൽ ദോദിയുടെ പിതാവ് തന്റെ എലിറ്റ് സ്റ്റാർസ് എന്ന പ്രൊഡക്ഷൻ കമ്പനിയുടെ കീഴിൽ ഒരു ഡോക്യുമെന്ററി ചിത്രം സംവിധാനം ചെയ്തു. അൺലാഫുൾ കില്ലിംഗ് എന്ന് പേരിട്ട കാൻ ചലച്ചിത്രവേദിയിൽ പ്രദർശിപ്പിച്ച ചിത്രത്തിൽ വാഹനമോടിച്ചത് ഫ്രഞ്ച് രഹസ്യ പോലീസിന്റെ ചാരനാണെന്ന് കാണിക്കുന്നു. അയാൾ കൊട്ടാരത്തിന്റെ ഉത്തരവനുസരിച്ച് സ്വയം മരണപ്പെടുകയായിരുന്നുവെന്നാണ് ചിത്രത്തിൽ പറയുന്നത്.
കൃത്യസമയത്ത് രാജകുമാരിയെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നും ചിത്രത്തിന്റെ പ്രദർശനത്തിന് ശേഷം സംവിധായകൻ കീത്ത് അലൻ വ്യക്തമാക്കി.